ഓണം ഗംഭീരമായി ആഘോഷിക്കാൻ 6 ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകാൻ സർക്കാർ. 15 ഇനം സാധനങ്ങളടക്കമാണ് കിറ്റ് വിതരണം. സപ്ലൈകോ ഓണച്ചന്തകൾ ഓഗസ്റ്റ് 25-ന് വിപുലമായി ആരംഭിക്കുമെന്നും മന്ത്രി GR Anilkumar അറിയിച്ചു. ജില്ലാ കേന്ദ്രങ്ങളിലും നിയോജക മണ്ഡലം ആസ്ഥാനത്തും ഓണച്ചന്തകളുടെ ഉദ്ഘാടനം 25-ന് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 26, 27 തീയതികളിലായി ജില്ലാ കേന്ദ്രങ്ങളിലും ഓണം ഫെയറുകൾ ആരംഭിക്കും. സെപ്റ്റംബർ 4 വരെ 10 ദിവസമാണ് ഓണച്ചന്തകൾ ഉണ്ടാവുക. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓണം ഫെയർ നടത്തും. നിയമസഭാ മണ്ഡലങ്ങളിലും ഓണം ഫെയറുകൾ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് നടത്തുക. സംസ്ഥാനത്തെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് 25 മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ആരംഭിക്കും. അരിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും നാട്ടിൽ എങ്ങും എത്തിക്കാൻ ആകുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. റേഷൻ കടകളിലൂടെ വെള്ളക്കാർഡുകാർക്ക് 15 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസയ്ക്ക് ലഭ്യമാക്കും. നീലക്കാർഡുകാർക്ക് 10 കിലോ അരി ലഭ്യമാകും. പിങ്ക് കാർഡിന് 5 കിലോ അരിയും ലഭിക്കും. മഞ്ഞക്കാർഡിന് 1 കിലോ പഞ്ചസാര ലഭ്യമാകും. കൂടാതെ എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും മണ്ണെണ്ണ വിഹിതം ലഭിക്കും. അതോടൊപ്പം അരി, വെളിച്ചെണ്ണ എന്നിവ ന്യായവിലയ്ക്ക് ഓണക്കാലത്ത് സപ്ലൈകോയിലൂടെ ലഭ്യമാക്കും. നിലവിൽ 8 കിലോ അരിയാണ് ഒരു റേഷൻ കാർഡിന് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്. എന്നാൽ ഓണക്കാലത്ത് ഇതിനു പുറമെ 20 കിലോ പച്ചരിയോ പുഴുക്കല്ലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യലായി ലഭ്യമാക്കും. വെളിച്ചെണ്ണയ്ക്ക് കുത്തനെ വില വർദ്ധിച്ച സാഹചര്യത്തിൽ ഓണക്കാലത്ത് ശബരി ബ്രാൻഡ് സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. കൂടാതെ മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും MRPയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈകോയിലൂടെ ലഭ്യമാക്കും. അതോടൊപ്പം sunflower oil, palm oil, rice bran oil തുടങ്ങിയ മറ്റ് ഭക്ഷ്യ എണ്ണകളും ആവശ്യാനുസരണം ലഭ്യമാക്കും. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയും അര ലിറ്ററിന് 179 രൂപ എന്ന നിരക്കിലും ലഭ്യമാക്കും. എന്നാൽ സബ്സിഡി ഇല്ലാതെ വെളിച്ചെണ്ണ ലിറ്ററിന് 429 രൂപയ്ക്കും അര ലിറ്ററിന് 219 രൂപ നിരക്കിലും ലഭ്യമാക്കും. AYA കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങൾ ഉൾപ്പെടെ 6 ലക്ഷത്തിലധികം ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 2 വരെയാണ് കിറ്റ് വിതരണം. സബ്സിഡിയിൽ വൻപയറിനും തുവരപ്പരിപ്പിനും വില കുറച്ചു നൽകും. മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും 1 കിലോയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴികെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ ലഭ്യമാണ്.